പൂർണ്ണമായിട്ട് ഒരു രോഗഭയമൊക്കെ മാറി നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റിയത് ഇ എഫ് ടിയിൽ വന്നതിന് ശേഷമാണ്. എന്റെ പേര് സഹല, സ്ഥലം കൊല്ലമാണ്. റഫീഖ് സാറിന്റെ ഇ എഫ് ടിയിലെ തേർഡ് ബാച്ചിലെ സ്റ്റുഡന്റ് ആണ്. കുറെ ഹെൽത്ത് ഇഷ്യൂസ് ആയിട്ടാണ് ഇ എഫ് ടിയിലോട്ട് വരുന്നത്. എന്റെ രണ്ട് കയ്യിൽ ഭയങ്കര വേദനയായിരുന്നു. പക്ഷേ ഡോക്ടേഴ്സിനെ ഒന്നും കാണിച്ചിട്ട് എന്താണ് റീസൺ എന്നറിയാൻ വയ്യ, മരുന്ന് ഒരുപാട് കഴിച്ച്. അപ്പൊ റഫീഖ് സാറിന്റെ ഫ്രീ ക്ലാസ്സുകൾ കേട്ടപ്പോഴത്തേക്ക് ഓട്ടോമാറ്റിക് ആയിട്ട് ആ കൈവേദന മാറി. അങ്ങനെ ഇത് എന്താണെന്ന് അറിയാനുള്ള ഇതിലാണ് തേർഡ് ബാച്ചിൽ ജോയിൻ ചെയ്യുന്നത്. ഒരുപാട് മോട്ടിവേഷൻ ക്ലാസ്സുകൾ നമ്മൾ കേൾക്കുമല്ലോ, നിങ്ങൾ പോസിറ്റീവായിട്ട് ചിന്തിക്കണം, നിങ്ങൾ പോസിറ്റീവായിട്ട് പെരുമാറണം എന്നൊക്കെ. പക്ഷെ അതെങ്ങനെയാണ് പ്രാക്ടിക്കൽ ലൈഫിൽ ഇംപ്ലിമെന്റ് ചെയ്യേണ്ടതെന്നുള്ളത് ഇ എഫ് ടിയിൽ വന്നതിന് ശേഷമാണ് മനസ്സിലാക്കാൻ പറ്റിയത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് വെച്ചാൽ എന്റെ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാക്കി, ഒരുപാട് തിരിച്ചറിവുകൾ ഉണ്ടാക്കിയ ഒരു വർഷമാണ്. അതിന് കാരണം ഈ എഫ് ടിയിൽ വന്നതിന് ശേഷമാണ്. ലൈഫിൽ എന്ത് പ്രശ്നം വന്നാലും അത് നന്നായിട്ട് നേരിടാൻ പറ്റുമെന്നൊരു ഉറച്ച വിശ്വാസവും ഒരു കോൺഫിഡൻസും. ഒരുപാട് രോഗങ്ങളെ കുറിച്ചുള്ള ഭയമുള്ള ഒരാളായിരുന്നു ഞാൻ. കാരണം ഓരോരോ രോഗങ്ങൾ പുതുതായിട്ട് വന്നുകൊണ്ടിരിക്കും, ഓരോ മെഡിസിൻസിനെ കുറിച്ച് ഇങ്ങനെ കേൾക്കും, രോഗം മാറാത്ത രോഗങ്ങളെ കുറിച്ച് കേൾക്കും. പക്ഷെ അതിൽ നിന്നെല്ലാം പൂർണ്ണമായിട്ടൊരു രോഗഭയമൊക്കെ മാറി നല്ല ഹാപ്പി ആയിട്ട് ജീവിക്കാൻ പറ്റിയത് ഇ എഫ് ടിയിൽ വന്നതിന് ശേഷമാണ്. അപ്പൊ ഒരുപാട് പേര് പറയും ഇതിന്റെ കോഴ്സ് ഫീസ് കൂടുതലാണല്ലോ എന്ന്. പക്ഷെ എനിക്ക് പറയുവാനുള്ളത്, നമ്മുടെ ലൈഫ് ലോങ് ആയിട്ട് നമ്മുടെ കയ്യിലൊരു ടൂള് കിട്ടുകയാണ്. പെട്ടെന്ന് ഒരു അസുഖം വന്നാൽ അതിനെ പെട്ടെന്ന് ട്രീറ്റ് ചെയ്യാം എന്നൊക്കെയുള്ള ഒരു കോൺഫിഡൻസ് വന്നത് ഇതിൽ വന്നതിന് ശേഷം. അപ്പൊ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യുക. കാരണം അത് ലൈഫ് ലോങ് ആയിട്ട് നമ്മളിൽ നല്ലൊരു ടൂളായിട്ട് നമ്മളെ കയ്യിലുള്ള ഒരു സാധനമാണ്. പുതുതായിട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവരോടും പറയാനുള്ളത്, നിങ്ങളെ ലൈഫിൽ പുതിയ എന്തെങ്കിലും ഒരു അറിവ്, അതായത് നമ്മൾ ഒരുപാട് കോഴ്സുകൾ ചെയ്യും, ചെറിയ ചെറിയ ഡിപ്ലോമ കോഴ്സുകളൊക്കെ ചെയ്യും. പക്ഷേ ഈ ഒരു കോഴ്സ് എന്ന് വെച്ചാൽ നമ്മുടെ ലൈഫിന് വേണ്ട ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കോഴ്സാണ്. അപ്പൊ നിങ്ങൾ ചെയ്യാൻ മടിച്ചു നിൽക്കുന്നവരോട് വേഗം തന്നെ ഇത് ചെയ്യണം എന്നാണ് എനിക്ക് പറയുവാനുള്ളത്.